മതത്തിന് പുറത്ത്, ജാതിക്ക് പുറത്ത്, ഒരു പരമ്പരാഗത കുടുംബ സംവിധാനത്തിന് പുറത്ത് ജീവിക്കുന്ന ഒരു സിംഗിൾ മദറാണ്. പല മേഖലകളിൽ ഇടപെട്ടിട്ടുള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ പുരോഗമനം ആഴത്തിലുള്ളത് അല്ല. നമ്മുടെ പുരോഗമനം നേരത്തെ നമ്മൾ പറഞ്ഞ ഈ മൈക്രോ സ്ട്രക്ചേഴ്സിൽ നമ്മുടെ വളരെ സൂക്ഷ്മമായ വ്യക്തിപരമായ ഇടങ്ങളിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഉള്ള ഇടങ്ങളുണ്ടാവാം, പക്ഷെ അതൊരു സാമാന്യവൽക്കരണത്തിന് ഉതകുന്ന വിധം അത് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ജാതീയത ഏറ്റവും കൂടുതലുള്ളത് എന്നോട് കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അതായത് സിവിൽ സർവീസസിന് ഓറിയൻറ്റേഷൻ ക്ലാസ്സൊക്കെ കൂടി വീട്ടിൽ അച്ഛനും അമ്മയും പറയും, ആരെ വേണമെങ്കിലും പ്രണയിച്ചോ, പക്ഷെ നമ്മുടെ ജാതി വേണം. ആരെ വേണമെങ്കിലും പ്രണയിച്ചോ, നമ്മളുടെ മതം വേണം. നമ്മൾ ആ കണ്ടീഷൻ അവിടെ വെക്കുന്നുണ്ട്. ഇത് വീട്ടിലാണ്. ഇന്നത്തെ കാലത്തും കൂട്ടുകാരുടെ ജാതിയും മതവും അന്വേഷിക്കുന്നവരുണ്ട് മാതാപിതാക്കൾ. ഇത് പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഡീപ്ലി പാട്രിയാർക്കൽ, മിസോജിനി നമ്മുടെ നോമാണ്. എല്ലാ വിധത്തിലും നമ്മൾ സ്ത്രീകളെ ജഡ്ജ് ചെയ്യാണ്. You are judged on the basis of your dress, on the basis of your marriage. സട്ടിലായിട്ടുള്ള judgement ഉണ്ട്. ഇപ്പം നമ്മളുടെ ഒരു വ്യക്തിയെ അളക്കുന്നതിൽ മാരേജ് വലിയൊരു അളവ് പോലാണ്. നിങ്ങളിപ്പോൾ മാരിഡ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ സക്സസ്ഫുൾ ആണ്. Nobody is bothered about the quality of the marriage, the truth in that marriage, the honesty in that marriage, but whether you married or not, അതൊരു ജഡ്ജ്മെൻറ്റിൻ്റെ, അത് ഈ സിസ്റ്റങ്ങൾക്ക് പുറത്ത് നിൽക്കുന്ന പുരുഷന്മാർക്ക് വലിയ പ്രശ്നമില്ല, പക്ഷെ സ്ത്രീകൾക്ക് പ്രശ്നമാണ്. പിന്നെ സ്ത്രീകളുടെ സ്പേസിങ്, സ്ത്രീകൾ എവിടെ നിൽക്കുമ്പോഴും നിൽക്കുന്നു എന്ന് മാത്രമല്ല, സ്ത്രീകളുടെ വിസിബിലിറ്റിയും സാന്നിധ്യവും മാത്രമല്ല, അത് എപ്രകാരത്തിലുള്ള സാന്നിധ്യമാണ്. എവിടെയോ നേരത്തെ പറഞ്ഞു, നമ്മൾ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ അനുസരിക്കുന്ന സ്ത്രീകളെ നിർത്തുന്നതല്ല സ്ത്രീ പ്രാതിനിധ്യം. നമ്മളോട് എതിർക്കുന്ന, നമ്മളെ ചോദ്യം ചെയ്യാൻ പ്രാപ്തിയുള്ള, നമ്മൾ പറയുമ്പോൾ നോ പറയുന്ന, നമ്മളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അധികാര കേന്ദ്രത്തിൽ നിൽക്കുന്നത് കൂടുതലും പുരുഷന്മാരാണ് കേരളത്തിലെ സാഹചര്യത്തിൽ. ഈ പുരുഷ കേന്ദ്രീകൃത അധികാര ഘടനയ്ക്ക് വിധേയരായി അതിനു മുമ്പിൽ തലകുനിച്ചു നിൽക്കുന്ന സ്ത്രീകളെ പ്ലേസ് ചെയ്യുന്നതല്ല സ്ത്രീ പ്രാതിനിധ്യത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യവും ഉദ്ദേശവും. സ്ത്രീ പ്രാതിനിധ്യം അത് പുരുഷന്മാരായാലും സ്ത്രീകളാണെങ്കിലും സ്ത്രീ പക്ഷത്ത് നിന്ന് കാണാൻ പറ്റുന്ന, സ്ത്രീകളുടെ ജീവിതാനുഭവങ്ങളെ അർഹിക്കുന്ന ബഹുമാനത്തോടുകൂടി എമ്പതിയോടുകൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന, അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ട്രാൻസ്ജെൻഡർ ആണെങ്കിലും L G B T community വിഭാഗത്തിലെ ഏത് വിഭാഗത്തിൽ പെടുന്ന ആളാണെങ്കിലും ഏത് ജാതിയിൽപ്പെടുന്ന ആളാണെങ്കിലും ഏത് സാമ്പത്തിക സ്ഥിതിയിൽപ്പെടുന്ന ആളാണെങ്കിലും ഏത് മതത്തിൽപ്പെടുന്ന ആളാണെങ്കിലും അവരുടെ ജീവിതാനുഭവത്തെ അത് ഉൾക്കൊള്ളുന്ന, അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി തുല്യതയോടുകൂടി കാണാൻ പറ്റുന്നൊരു ഒരു പ്രാതിനിധ്യ സ്വഭാവത്തിന് ആ തുല്യതയോടുകൂടി കാണാൻ പറ്റുന്നൊരു കാഴ്ചപ്പാട് ഉണ്ടാവണം. സ്വന്തമായ അഭിപ്രായമുള്ള സ്ത്രീകൾ ഉണ്ടാവണം, അത് മസ്റ്റാണ്. നിഴലിലും തണലിലും നിൽക്കുന്ന പേട്രണൈസ് ചെയ്യപ്പെടുന്ന സ്ത്രീകൾ മാത്രമല്ല സിസ്റ്റത്തിന് വേണ്ടത്. സിസ്റ്റത്തിൽ പൊളിച്ചെഴുത്ത് അത്യാവശ്യമാണ്. Why does politics have to always cater to conventional segments of society? എന്തുകൊണ്ട് പൊളിറ്റിക്സിന് ട്രാൻസ്ഫോർമേറ്റീവ് ആവാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് politics ട്രാൻസ്ഫോർമേറ്റീവ് ആകണം എന്ന സ്പേസിൽ നിന്ന് നമുക്ക് കൂടുതൽ കൂടുതൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല? ചിന്തിക്കുന്ന ഒരു പക്ഷേ ഒരു ഭൂരിപക്ഷ ചിന്ത, മുഖ്യധാരയുടെ ചിന്ത അതിലേക്ക് പോകുന്നില്ല. പൊളിറ്റിക്കൽ സ്പേസിൽ ട്രാൻസ് ബദൽ ജീവിതങ്ങൾ, അതിൽ ഈ നമ്മളിപ്പം മുഴുവൻ സമയ രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന ഊന്നൽ അത് മാറേണ്ടതുണ്ട്. പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരവരുടെ സ്പേസിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇടമുണ്ടാവണം. ബദൽ ജീവിതങ്ങൾ ജീവിക്കുക. ഇപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവം തന്നെ പറഞ്ഞു. എനിക്ക് മുഴുവൻ സമയ എന്താണ് സജീവ രാഷ്ട്ര എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണങ്ങൾ എനിക്ക് ജോലി ചെയ്യണം, വരുമാനം ഉണ്ടാവണം, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം, വാടക കൊടുക്കണം, കുട്ടിയെ വളർത്തണം. Being a single parent, so societal structures അപര്യാപ്തമാണ്. ഞാൻ യാത്ര ചെയ്യുമ്പം എൻ്റെ കുട്ടിയെ എവിടെ കൊണ്ട്, ഇതൊക്കെ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ ഉൾക്കൊള്ളാൻ നമ്മുടെ സാമൂഹിക ഘടന മാറുന്നുണ്ടോ? അതായത് ഒരു ഒരു സ്ത്രീനെ ഒരു കുട്ടിയെയും ഒരുമിച്ച് കണ്ടാൽ ഉടനെ you can't imagine, you can't presume that she is living in a conventional family. അപ്പോൾ അവർക്ക്, അല്ലെങ്കിൽ ഒരു അച്ഛന്, അത് നമ്മുടെ സൊസൈറ്റിയിൽ സാധാരണ കാണുന്ന കാഴ്ചയല്ല, ഒരു അച്ഛനെയും കുട്ടിയെയും നമ്മൾ ഒരുമിച്ച് കണ്ടാൽ single dads are very rare. അപ്പോൾ ഇങ്ങനെ കാണുന്ന അവർക്ക് എന്ത് സിസ്റ്റമാണ് നമ്മൾ സാമൂഹികമായിട്ടുള്ള സപ്പോർട്ടാണ് കൊടുക്കുന്നത്? Whichever talent they have, അല്ലെങ്കിൽ whichever contribution, whatever contribution that they can make to society, അതിന് നമ്മൾ സ്പേസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടോ? സിസ്റ്റംസ് എക്സ്പാൻഡ് ചെയ്യണം. ട്രാൻസ് വിമൻ അല്ലെങ്കിൽ ട്രാൻസ് മെൻ എത്രമാത്രം പ്രൊഫഷണൽ ആൻഡ് പൊളിറ്റിക്കൽ സ്പേസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ if you don't have immense financial resources, കയ്യിൽ ഒരുപാട് പൈസ ചിലവാക്കാൻ പറ്റാത്ത ആളുകൾ, അവർക്ക് എവിടെയാണ് നമ്മൾ പൊളിറ്റിക്കൽ സ്പേസിൽ സിസ്റ്റത്തിൽ സ്പേസ് കൊടുക്കുന്നത്? ഇങ്ങനെ ഈ ഘടനാപരമായ ഒരുപാട് പരിമിതികളെ പൊളിറ്റിക്കൽ സ്പേസ് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പം ബഹുസ്വര രാഷ്ട്രീയത്തെ നമ്മൾ ഇവിടെ നിന്ന് എതിർക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ഉടച്ചു വാർക്കലുകൾ ആവശ്യമാണ്. നമ്മൾ നമ്മളെ തന്നെ ചോദ്യം ചെയ്യുന്ന, ഒരുമിച്ച് ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, മനുഷ്യരെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു വലിയ ഗോൾ ഉണ്ടാവണം. It is a very very vast fundamental, വളരെ വിശാലമായ ആഴത്തിലുള്ള ഒരു ഒരു സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടി ചിന്തിക്കുന്ന ഒരു വലിയ ചിന്താധാര ഒരുപാട് മനുഷ്യരെ ഒരുമിപ്പിച്ച് നിർത്തി അതിൽ നിന്നുള്ള ഊർജത്തിലൂടെ മുൻപോട്ട് പോകുന്ന, പരസ്പരം ചോദ്യം ചെയ്യാവുന്ന, ആർഗ്യൂ ചെയ്യാൻ പറ്റുന്ന, കലഹിക്കാൻ പറ്റുന്ന, തിരുത്താൻ പറ്റുന്ന തുല്യ ശബ്ദങ്ങളുള്ള മനുഷ്യരെ ഈക്വലി സ്പേസ് ചെയ്യുന്ന ഒരു സിസ്റ്റമായിട്ട് ആന്തരികമായിട്ട് ശക്തി ആർജിച്ച് വേണം ഈ സംവിധാനത്തെ, ഈ ഫാഷിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ, ഈ ഐഡിയോളജിയെ ചെറുക്കാൻ. അപ്പോൾ നമുക്ക് അതിനുള്ള ധാർമ്മികമായ കരുത്തുണ്ട്. അത് സ്ഥായിയായിട്ടും നമ്മുടെ രാജ്യം സുരക്ഷിതമാകും, രാജ്യത്തിൻ്റെ ഭാവി സുരക്ഷിതമാകും, നമ്മുടെ സമൂഹത്തിൻ്റെ ഭാവി സുരക്ഷിതമാകും. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്.
ഞാൻ ചോദിക്കുന്നത്, ശരീരം രാഷ്ട്രീയമാണെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഇപ്പൊ സ്ത്രീ ശരീരമായാലും പുരുഷ ശരീരമായാലും അതൊരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയാണെന്ന് തോന്നിയിട്ടുണ്ടോ? അതെങ്ങനെയാണ് ഇപ്പോൾ ഉദാഹരണം ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരുങ്ങി പോകുന്നത്? എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കരുതിയിരുന്നത് ഈ സ്ത്രീകൾ ലിപ്സ്റ്റിക് ഇട്ടാൽ അതെന്തോ മോശമാണ്, അതായത് അവരൊരു ഉപഭോക്തൃ വസ്തുവായി അവർ സ്വയം കാണിക്കുകയാണെന്നുള്ള ഒരു തോന്നൽ ഒരു ഒരു ലെഫ്റ്റ് കുടുംബത്തിൽ വളർന്നിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് എനിക്കത് മനസ്സിലായത്, സ്ത്രീ ഒരുങ്ങിയാൽ എന്താ നിന്റെ കുഴപ്പം എന്താ?
ഇപ്പം എൻ്റെ കയ്യിലൊരു ടാറ്റു ഉണ്ട്, അതിലെഴുതിയിരിക്കുന്നത് my own woman എന്നാണ്. അത് that is something I deeply believe in. എൻ്റെ സ്വന്തം സ്ത്രീ. അത് എല്ലാ പുരുഷന്മാരും സ്ത്രീകളും അവരവരുടെ സ്വന്തം മനുഷ്യരാവണം എന്നതൊരു വലിയ ജനായത്ത പ്രക്രിയയുടെ ഒരു, എന്താ പറയണ, നമ്മൾ അതിൻ്റെ ഒരു വേറൊരു തലത്തിലെത്തുന്നതാണ്. നമ്മളെല്ലാം പല വിധത്തിലുള്ള, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും പല വിധത്തിലുള്ള ജെൻഡർ കണ്ടീഷനിങ്ങിന് വിധേയരാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഒരു ധാരണ പബ്ലിക് സ്പേസിലൊക്കെ നിൽക്കുമ്പം നമ്മളുടെ ഇമേജാണ് ഏറ്റവും പ്രധാനം. ആ ഇമേജും നമ്മളും തമ്മിലുള്ള, എൻ്റെ അഭിപ്രായത്തിൽ അകലുണ്ടാവാൻ പാടില്ല. നമ്മളെന്താണോ അതാണ് നമ്മളെവിടെയും എല്ലായിടത്തും എല്ലാ സ്പേസിലും. ശരീരത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്. ആ ആ ശരീരത്തിൻ്റെ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മളിടുന്ന വേഷം, നമ്മൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്, ലിപ്സ്റ്റിക്കിൻ്റെ കളർ, ഇതിലൊക്കെ സ്ത്രീകൾ ജഡ്ജ് ചെയ്യപ്പെടുന്നുണ്ട്. ഇവരെന്തിനാണ് ഒരുങ്ങി നടക്കുന്നതെന്നുള്ള ചോദ്യം വളരെ സട്ടിലായിട്ട്. പിന്നെ പ്രത്യേകിച്ചും if you are in a public, okay, film സ്റ്റാർസിന് അവർക്ക് ഒരുങ്ങാം. If you are in that industry, that space, you can dress up. അല്ലാത്തൊരു സ്ത്രീ, politics പറയുന്ന ആളെന്തിനാണ് ഒരുങ്ങുന്നത്? ഈ ഒരുങ്ങുന്നതിലൊരു politics ഉണ്ട്. That is, I am standing up for myself. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ഭയമില്ലാതെ ചെയ്യുകയാണ്, അൺലെസ് it troubles somebody. ഞാൻ പറയുന്നതിന് എതിരല്ലാത്തിടത്തോളം കാലം, ഞാൻ പറയുന്നതും ഞാൻ ചെയ്യുന്നതും തമ്മിൽ മിസ്മാച്ച് ഇല്ലാത്തിടത്തോളം കാലം, ഞാൻ ചെയ്യുന്നത് സമൂഹത്തിൽ നിരുത്തരവാദപരമല്ലാത്തിടത്തോളം കാലം, this is these are the conditions that I keep for myself. അതെല്ലാവർക്കും ബാധകമാവണമെന്നില്ല. ആ സമയത്ത് this is what I am, ഇത് ഞാനാണ് എന്ന് പറയുന്നതിലൊരു വലിയ രാഷ്ട്രീയമുണ്ട്. ഞാൻ പറയുന്ന ഞാൻ നിങ്ങൾ പറയണ ഞാനാവണമെന്നില്ല. എനിക്ക് എൻ്റെ വഴിയുണ്ട്, ഞാൻ കണ്ടെത്തിയ ശരികളുണ്ട്, ഞാൻ നടക്കുന്ന ബോധ്യങ്ങൾ, എന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ബോധ്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തങ്ങളാവാം. എനിക്ക് നിങ്ങൾ പറയേണ്ട വഴി കൂടെ നടക്കേണ്ട ആവശ്യമില്ല. Because I walk the path of my conviction, my rights and my wrongs. അവിടെ ഞാൻ വീഴാം, പക്ഷെ വീണാൽ ഞാൻ എഴുന്നേക്കും. അവിടെ അത് ആരും ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല, മറ്റൊരാളെ അത് ബുദ്ധിമുട്ടിക്കാത്തിടത്തോളം കാലം. ഇപ്പം വസ്ത്രത്തിലാണെങ്കിലും നമ്മൾ ഇപ്പം എന്താ പറയുന്നത്, the way you dress up, you dress up for yourself. നിങ്ങളുടെ ആത്മവിശ്വാസത്തിന് വേണ്ടി, നിങ്ങൾ കംഫർട്ടബിൾ ആവാൻ വേണ്ടി. ഒരു സ്ത്രീ പ്രത്യേകിച്ചും, ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ സ്ത്രീകളോട് സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ, ഈ വിഷയം സംസാരിക്കുമ്പോൾ, they do it for themselves. അത് സ്ത്രീകൾ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും എന്തിനാണ് ചിന്തിക്കുന്നത്? അത് മറ്റുള്ളവരിലേക്ക് എന്തിനാണ് ഓറിയൻറ്റ് ചെയ്യുന്നത്? ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടി, not for somebody else. I am important for myself. ഇതിലൊരു രാഷ്ട്രീയമുണ്ട്. നേരത്തെ ഒരു സംഭാഷണത്തിൽ ഞാൻ ലിപ്സ്റ്റിക്കിൽ രാഷ്ട്രീയമുണ്ട്, ഇടുന്ന സ്ലീവിൽ രാഷ്ട്രീയമുണ്ട്, സ്ലീവ്ലെസ് ഇടുമ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ടെന്നൊക്കെ പറഞ്ഞത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഇന്നിപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു ഒരു കാര്യം നിങ്ങളിപ്പോൾ ഒരുങ്ങുമ്പോൾ ജഡ്ജ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ ജഡ്ജ്മെൻറ്റിനെ ചോദ്യം ചെയ്യാൻ, you judge me, this is what I am എന്ന് പറയുന്നതിലൊരു രാഷ്ട്രീയമുണ്ട്. ഇപ്പം നിങ്ങൾ ഇങ്ങനെ വസ്ത്രം ധരിക്കാവോ എന്ന് പറയുന്നിടത്ത് നിങ്ങൾ പറയണ വസ്ത്രമല്ല, I wear what is comfortable for me, you don't need to judge me എന്ന് ഞാൻ പറയുന്നതിൽ, ഞാനല്ല ആര് പറയുന്നതിലും ഒരു രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് the way people evolve, നമ്മൾ സാഹചര്യത്തിനനുസരിച്ച്, നമ്മളെ അനുഭവത്തിനനുസരിച്ച്, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച്, കേൾക്കുന്നതനുസരിച്ച്, ചിന്തിക്കുന്നതനുസരിച്ച് മനുഷ്യൻ ഇവോൾവ് ചെയ്യും. ആ ഇവല്യൂഷനെ ഉൾക്കൊള്ളാൻ നമ്മുടെ സ്വയം തിരുത്തലുകൾ, ആ സ്വയം തിരുത്തലുകൾ, സ്വയം ഉണ്ടാവുന്ന പരിണാമങ്ങൾ, അത് ഉൾക്കൊള്ളാൻ, അത് അതിനെ എക്സ്പ്രസ് ചെയ്യാനുള്ള സ്പേസ് നമുക്കുണ്ടാവണം. ഈ ഭയമില്ലായ്മ എന്ന് പറയുന്നത് കേന്ദ്ര ഭരണകൂടത്തെ പേടിക്കാതിരിക്കൽ മാത്രമല്ല, എനിക്ക് ഞാനായി ജീവിക്കാനുള്ള ഭയം ഇല്ലായ്മ ഉണ്ടാവണം. ഞാൻ ഞാനായിരിക്കുമ്പോൾ ആരെന്ത് പറയുന്നു എന്ന് ചിന്തിച്ച് ആകുലപ്പെടാതിരിക്കാനുള്ള ഭയമില്ലായ്മ എനിക്കാണ്. എനിക്ക് എന്നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. I have to be unapologetically myself.
അത് എല്ലാ മനുഷ്യർക്കും വേണം. ഇത് ഇന്നത്തെ സാമൂഹ്യ ഘടനയിൽ ഇപ്പം സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിലും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് കൂടുതൽ അത് ഉറക്കെ പറയേണ്ടതുണ്ട്. പലപ്പോഴും ഇതിനുള്ള പ്രിവിലേജ് കിട്ടുന്നത് പുരുഷന്മാർക്കാണ്. പക്ഷെ ഇപ്പോൾ പൊളിറ്റിക്കൽ സ്പേസ് വരുമ്പം ഈ പ്രിവിലേജ് പലർക്കില്ലാതെ പോകുന്നു. Because you so conditioned by the fact that you have to be like this. അതായത് ആളുകളെ ഇഷ്ടപ്പെടണമെങ്കിൽ I do believe നിങ്ങൾ എങ്ങനെ ആയിരിക്കുന്നു അങ്ങനെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ മതി. Why do you need to cater to everything and anything being untrue to yourself? അതിൽ നിന്നാണ് ഒരു ശരീരത്തിൻ്റെ രാഷ്ട്രീയം, അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രത്തിൻ്റെ രാഷ്ട്രീയം, നമ്മൾ നമ്മളൊരു ഡ്രസ്സപ്പ് ചെയ്യുന്നതിലെ രാഷ്ട്രീയം, നിങ്ങൾ ഡ്രസ്സപ്പ് ചെയ്യാതിരിക്കുന്നതിലെ രാഷ്ട്രീയം, സംസാ അത് ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒന്നാണ് politics എന്ന് തന്നെ വിശ്വസിക്കുന്നു.
സോഷ്യൽ മീഡിയ സ്ത്രീകൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് പലപ്പോഴും മാറാറുണ്ട്. ഇത്തരം കമന്റുകൾ വായിക്കുമ്പോൾ ജ്യോതിക്ക് എന്താണ് ആക്ച്വലി തോന്നുന്നത്? മീൻസ് നാളെ സംസാരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് ചീത്തവിളി കിട്ടുമെന്ന് തോന്നരുത് എപ്പോഴും ഭയപ്പെടുത്താറുണ്ടോ?
ഇല്ല, ഭയം ഒന്നുമില്ല. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഫേസ്ബുക്ക് ഉപയോഗിച്ചിട്ട് കുറച്ച് കാലമായി ഉപയോഗിക്കാറില്ല. ഒരു കാലത്ത് വലിയ ആർ എസ് എസിനെതിരെ സംസാരിക്കുമ്പോൾ സൈബർ അറ്റാക്ക് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് സൈബർ അറ്റാക്ക് വരുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആർ എസ് എസിനെതിരെ പറയുമ്പോൾ, രണ്ട്, പാട്രിയാർക്കിക്കെതിരെ സംസാരിക്കുമ്പോൾ. എവിടെയോ പാട്രിയാർക്കിയുടെ കാര്യം വരുമ്പോൾ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ ഒരുമിച്ചാവും പലപ്പോഴും. അത് നമുക്ക് ശരിക്കും, അതായത് എന്താ വെച്ചാൽ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തെ, പ്രത്യേകിച്ച് ഞാൻ ഈ സിംഗിൾ മദറാണെന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ എന്താ പറയുക, അതായത് ഞാൻ ജീവിക്കുന്ന ജീവിതത്തെ I respect my life. എനിക്ക് എൻ്റെ ജീവിതത്തോട് ബഹുമാനമുണ്ട്. ഞാൻ ഇപ്പോൾ if I have gone through struggles, I do, എന്താ പറയുന്നത്, I do respect them, I own them. അതെൻ്റെ സ്വന്തമാണ്. I am proud of them. ഈ എല്ലാ സ്ട്രഗിളെ കൂടെയും I have kept my self respect intact. ഒരു ആത്മാഭിമാനം, നമ്മുടെ സെൽഫ് ഡിഗ്നിറ്റി, സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു ഒരു മൂല്യത്തെ മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ, for many it is so, അങ്ങനെ ജീവിക്കുമ്പം നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് അഭിമാനം ഉണ്ടാവുന്നത്. ആ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറയുമ്പം who is somebody else to judge that? മറ്റൊരാൾക്ക് എന്തിനാണ് അതിനെ വന്ന് ജഡ്ജ് ചെയ്യേണ്ട ആവശ്യം? അവരവർ അവരവരുടെ ജീവിതം ജീവിക്കുന്നു. പക്ഷെ കുറേ പേരത് ഉൾക്കൊള്ളുന്നവരുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ നവോത്ഥാനം വീട്ടിൽ എത്താത്തതുപോലെ നമുക്ക് ആന്തരികമായിട്ടൊരു നവോത്ഥാനം സംഭവിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അത് നമുക്കൊക്കെ ഉണ്ടാവാം. നമ്മളൊക്കെ ചില സമയങ്ങളിൽ പറയേണ്ടതല്ലാത്ത കാര്യങ്ങൾ പറയുകയും ചെയ്യേണ്ടതല്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയൊക്കെ നമ്മുടെ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു ആ മാനവിക ബോധം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഴത്തിൽ വന്നിട്ടുണ്ടോ? നമ്മളെയും സൃഷ്ടിച്ചെടുക്കുന്നത് ഈ സമൂഹവും ഈ പല ഘടനകളും അല്ലേ?
കുടുംബത്തിലെ ഘടന, മതത്തിൻ്റെ ഘടന, വിദ്യാഭ്യാസ ഘടന, രാഷ്ട്രീയ ഘടന, ഇതെല്ലാം കൂടെ ചേർന്ന് സൃഷ്ടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ ഇവിടെ വന്ന് സോഷ്യൽ മീഡിയയിൽ നേരെ പറയാൻ ധൈര്യമില്ലാതെ ഒളിഞ്ഞിരുന്ന് പറയുമ്പോൾ അവർക്ക് എന്താ അതിൽ സമാധാനം കിട്ടുക എന്നറിയില്ല. ചില സമയത്തൊക്കെ വിഷമം വരും. പക്ഷെ ഇപ്പം ഞാൻ ഫേസ്ബുക്ക് അങ്ങനെ കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് നേരിട്ട് കമൻറ്റിനുള്ള പിന്നെ അത് ഉൾക്കൊണ്ടും, പിന്നെ ആയിക്കൊള്ളട്ടെ. പിന്നെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ, ജഡ്ജ് ചെയ്യുമ്പോൾ അതിലൊക്കെ ശരിക്കും എന്താ പറയുക, ചില സമയത്ത് ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പക്ഷെ അതിനെ ഉൾക്കൊള്ളാൻ നമ്മൾ അതൊരിക്കലും ഭയം ഉണ്ടാവില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ശക്തിയോടെ പറയണം എന്നാണ് തോന്നുന്നത്. ഈ ഭയപ്പെടുത്തി മനുഷ്യരെ നിശബ്ദരാക്കാന്നൊക്കെ വിചാരിക്കുന്നത് തെറ്റിദ്ധാരണയാണ്. മനുഷ്യരെ അടിച്ചമർത്തുമ്പോൾ, ഭയപ്പെടുത്തുമ്പോൾ, പുഷ് ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ സ്വ സ്വതസിദ്ധമായിട്ട് വീണ്ടും അതിജീവിക്കാനുള്ളൊരു ധൈര്യമുണ്ടല്ലോ, അത് കൂടുകയല്ലേ ചെയ്യുന്നത് മനുഷ്യർക്ക്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ കമൻറ്റൊക്കെ പറഞ്ഞ് പറഞ്ഞ് സ്ത്രീകളെ ഇങ്ങനെ അടിച്ചമർത്താൻ നോക്കുമ്പോൾ അറിയാതെ അവർ സ്ത്രീകൾക്ക് they are doing something positive for that women. ചില മനുഷ്യർ അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ശക്തമായിട്ട് ആ ബോധ്യങ്ങളെ വീണ്ടും വീണ്ടും ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ വരുമ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ ബോധ്യങ്ങൾ തിരിച്ച് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തത്, ഫേസ്ബുക്കൊന്നും ഉപയോഗിക്കാത്തത് ഇതിന് എന്താ പറയുക, അതെനിക്ക് ഇപ്പോൾ എന്താ പറയുന്നത്, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളുമായിട്ടൊന്നും ചേർന്ന് പോകാത്ത ആഴം ഒന്നുമുള്ള ഇടമായിട്ട് ഞാനെങ്ങനെയാണോ അതിനെ കണ്ടത് അങ്ങനെ അല്ല അതെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുത്തു. ഇപ്പോഴും അതിൻ്റെ ശൈ രീതിയോട് പൊരുത്തപ്പെടുന്ന രീതിയിൽ ഞാൻ മാറിയിട്ടില്ല. മാറുന്നൊരു കാലം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഉപയോഗിക്കുമായിരിക്കാം, പക്ഷെ ഇപ്പം അങ്ങനെ തോന്നില്ല. അതുകൊണ്ടാണ് ഉപയോഗിക്കാതിരിക്കുന്നത്. ഈ പറയുന്ന ഒരു കാര്യം തോന്നുന്നത്, ഇപ്പം നവമാധ്യമങ്ങളാണെങ്കിലും എല്ലായിടത്തും വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിൽ ഒരേ സമയം തന്നെ പുരോഗമനാത്മകമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ തന്നെ വളരെ വളരെ റിഗ്രസീവായിട്ടും പോകുന്നുണ്ട്. ഒരു എന്താ പറയുക, റെബല്യൻ, കൗണ്ടർ റെബല്യൻ, അതാണോ കറക്റ്റ് വാക്കുകളെന്ന് എനിക്കറിയില്ല. രണ്ട് രീതിയിലും പോകുന്ന പ്രക്രിയകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള ഇൻപുട്സ് കിട്ടും, അതേസമയം സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാത്തരം അനാരോഗ്യകരമായ പ്രവണതകളും അവിടെ നിൽക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെ മനുഷ്യരെ എങ്ങനെയാണ് മോശം പറയാൻ പറ്റുക എന്നൊക്കെ ഓർക്കുമ്പം അത്ഭുതമാണ്. പക്ഷെ ഇത് സംഭവിക്കുന്നതല്ലേ, ഇതൊരു മലയാളി ചിന്തിക്കേണ്ട കാര്യം തന്നെയാണിത്. നേരിട്ടൊരാളുടെ മുഖത്ത് നോക്കി ധൈര്യം, ഇനി മലയാളികളെ തീരുമാനം എടുക്കണം, നേരിട്ടൊരാളുടെ മുഖത്ത് നോക്കി ധൈര്യപൂർവ്വം പറയാൻ പറ്റ പറ്റാത്ത കാര്യമാണ് അവിടെ എഴുതുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ വലിയൊരു ഭീരുവാണെന്നാണ്. ഒരു തീരുമാനം എടുക്കുക, ഇത് ആ ആളെ കണ്ടാൽ നേരിട്ട് പോയി എനിക്ക് പറയാൻ പറ്റും, അങ്ങനെയുള്ള കാര്യം ഞാൻ എവിടെ എഴുതുമെന്ന് തീരുമാനിച്ചതിൽ എത്ര പേർക്ക് ഇത് നേരിട്ട് പറയാൻ ധൈര്യം കാണും. ആ വലിയ ഭീരുത്വമാണ് സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.